നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 140-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ ഒന്നാം ഖണ്ഡം അടുത്ത ഈ സർഗത്തോടു കൂടി സമർപ്പിക്കുകയാണ്. 51-ാം സർഗത്തോടുകൂടി ഒന്നാം ഖണ്ഡം സമർപ്പിക്കണം. സർഗം 51. ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് കൂടി സീതാദേവിയോട് കൂടി അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട് ഒരുപാട് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. തമസാ നദീ തീരമൊക്കെ, തമസാ നദിയൊക്കെ താണ്ടി കോസല രാജ്യത്തിൻ്റെ അതിർത്തിയിലൊക്കെ എത്തിയിട്ട് അവിടുന്ന് വേറെ 3 നദികളും കൂടി അവർ കടന്നു എന്ന് പറയണം. വേദശ്രുതി, ഗോമതി, സരയൂ നദികളെല്ലാം തരണം ചെയ്ത് അതിവേഗത്തിൽ യാത്ര ചെയ്ത് ഗംഗാതീരത്തെത്തിയ യാത്രാ സംഘം. ഗംഗാതീരത്തെ ഗുഹൻ എന്നുള്ള ഒരു രാജാവ്, അസുരാജാവ് എന്നൊക്കെ പറയാം, അദ്ദേഹത്തിൻ്റെ രാജ്യത്തെത്തി. ആ നാട്ടിലെ പ്രമാണിയാണ് ഗുഹൻ. ഗുഹൻ ശ്രീരാമചന്ദ്രൻ്റെ പൂർവ്വ സുഹൃത്തുമാണ്. ആ നിലയ്ക്ക് ശ്രീരാമചന്ദ്രൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ ഗുഹൻ വേഗം പോയി ശ്രീരാമചന്ദ്രനെ സ്വീകരിക്കണോ, പാദപൂജയൊക്കെ ചെയ്യണോ. അന്ന് രാത്രി അവിടെ കൂടി എന്ന് പറയാണ്. ശൃംഗവേരിപുരം എന്നാണ് സ്ഥലം, ശൃംഗിവേരപുരം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഗുഹൻ്റെ സാമ്രാജ്യം നിലനിൽക്കുന്ന സ്ഥലം. അവിടെ അന്ന് രാത്രി ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണൻ്റെ കുമാരനൊക്കെ അവിടെ ക്യാമ്പ് ചെയ്തു. രാത്രി രാമ സീതാദേവിമാർ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ തണലത്ത് കിടന്നുറങ്ങുന്ന സമയത്ത് രാമചന്ദ്രൻ്റെ കാവലായിട്ട് നിന്നു എന്നാണ് ലക്ഷ്മണൻ. ആ സമയത്ത് ഗുഹനും അവിടെ തന്നെ നിന്നിരുന്നു. രണ്ടുപേരും കൂടി ഗുഹനും ലക്ഷ്മണനും തമ്മിൽ ശ്രീരാമചന്ദ്രൻ്റെ മഹത്വം വർണ്ണിച്ചുകൊണ്ട് ആ രാത്രി അവിടെ കഴിച്ചുകൂട്ടി എന്ന് പറയുകയാണ്. ലക്ഷ്മണനെ സംബന്ധിച്ച് ഉറക്കമൊന്നുമില്ല. വളരെ ജാഗ്രതയോടുകൂടി തൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠപത്നിക്കും യാതൊന്നും സംഭവിക്കരുത് എന്നുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം തൻ്റെ ആയുധങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചുകൊണ്ട്, ഖഡ്ഗങ്ങളും അമ്പുമില്ലൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് അങ്ങനെ ഉറക്കമൊഴിച്ച് കാത്തിരുന്നു എന്നാണ് രാമചന്ദ്രനെയും സീതാദേവിയെയും. ആ ഗുഹനും ലക്ഷ്മണനും തമ്മിലുള്ള സംവാദം വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ 51-ാം സർഗത്തിൽ. 51-ാം സർഗത്തോടു കൂടി അയോധ്യാകാണ്ഡത്തിൻ്റെ ഒന്നാമത്തെ ഖണ്ഡം, പ്രഥമ ഖണ്ഡം സമർപ്പിക്കുകയാണ്. പിന്നീട് രണ്ടാമത്തെ ഖണ്ഡമാണ് പിന്നീട് 52-ാം സർഗം മുതൽ. ഏതായാലും നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ഏകപഞ്ചാശ സർഗ. തം ജാഗ്രതമദംഭേന ഭ്രാതുരർത്ഥായ ലക്ഷ്മണം ഗുഹ സന്താപസംതപ്തോ രാഘവം വാക്യമബ്രവീത്. ഇയം താത സുഖാശയ്യ ത്വദർത്ഥമുപകൽപ്പിതാ പ്രത്യാശ്വസിഹി സാധ്വസ്യാം രാജപുത്ര യഥാസുഖം. ഉചിതോയം ജനഃസർവ ക്ലേശാനാം ത്വം സുഖോചിതാം ഗുപ്ത്യർത്ഥം ജാഗരിഷ്യാമ കാകുത്സ്ഥസ്യ ച വയം നിശാം. നഹി രാമാൽ പ്രിയതരോ മമാസ്തി ഭുവി കശ്ചന ബ്രവീമ്യേതദഹം സത്യം സത്യേനൈവ ച തേ ശപേ. അസ്യ പ്രസാദാദാശംസേ ലോകേസ്മിൻ സുമഹൽ യശാം ധർമാവാപ്തിം ച വിപുലമാർത്ഥകാമവൂ ച പുഷ്കലൗ. സോഹം പ്രിയസഖം രാമം ശയാനം സഹതി സീതയാം രക്ഷിഷ്യാമി ധനുഷ്പാണി സർവതോ ജ്ഞാതിഭിः സഹ. നഹി മേ വിദിതം കിഞ്ചിദ് വനേസ്മിൻ ശരദഃ സദാം ചതുരംഗം ഹ്യവിപലം സുമഹൽ പ്രസഹേ മഹീ. ലക്ഷ്മണസ്തം തതോവാച രക്ഷ്യമാണാസ്ത്വയാ നഖാം നാത്ര ഭീതാ വയം സർവേ ധർമ്മമേവാനുപശ്യതാം. കഥം ദാശരഥൗ ഭൂമൗ ശയാനേ സഹ സീതയാം ശക്യാ നിദ്രാ മയാ ലബ്ധും ജീവിതം വാ സുഖാനി വാ. യോ ന ദേവാസുരൈ സർവേ ശക്യ പ്രസഹിതം യുധി തം പശ്യ സുഖസംവിഷ്ടം തൃണേഷു സഹസീതയാം. യോ മന്ത്രതപസാ ലബ്ധോ വിവിധൈശ്ച പരിശ്രമൈഃ ഏകോ ദശരഥസ്യേഷ്ട പുത്രഃ സദൃശലക്ഷണാം. അസ്മിൻ പ്രവ്രാജിതേ രാജാ നചിരം വർത്തയിഷ്യതി വിധവാ മേദിനി നൂനം ക്ഷിപ്രമേവ ഭവിഷ്യതി. വിനദ്യ സുമഹാനാദം ശ്രമണോപരതാം സ്ത്രിയാ നിർഘോഷോപരതം താതാം മന്യേ രാജനിവേശനം. കൗസല്യാ ചൈവ രാജാ ച തഥൈവ ജനനീ മമ നാശംസേ യദി ജീവന്തി സർവേ തേ ശർവരീമിമാം. ജീവേദപി he may മാതാ ശത്രുഘ്നസ്യാന്വവേക്ഷയാം തദ്ദുഃഖം യദി കൗസല്യാം വീരസൂർവിനശിഷ്യതി. അനുരക്തജനാകീർണാം സുഖാലോകപ്രിയാവഹാം രാജവ്യസനസംതപ്താം സാ പുരീ വിനശിഷ്യതി. കഥം പുത്രം മഹാത്മാനം ജ്യേഷ്ഠം പ്രിയമവശ്യതാം ശരീരം ധാരയിഷ്യന്തി പ്രാണാം രാജ്ഞോ മഹാത്മനാം. വിനഷ്ടേ നൃപതാവശാൽ കൗസല്യ വിനശിഷ്യതി അനന്തരം ച മാതാപി മമ നാശമുപൈഷ്യതി. അതിക്രാന്തമതിക്രാന്തമനവാപ്യ മനോരഥം രാമേ രാജ്യമനുക്ഷിപ്യാം പിതാ മേ വിനശിഷ്യതി. സിദ്ധാർത്ഥാ പിതരം വൃത്തം തസ്മിൻ കാലേപ്യുപസ്ഥിതേ പ്രേതകാര്യേഷു സർവേഷു സംസ്കരിഷ്യന്തി ഭൂമിപം. രമ്യചത്വര സംസ്ഥാനാം സുവിഭക്തമഹാപഥാം ഹർമ്മ്യപ്രാസാദസമ്പന്നാം ഗണികാവരശോഭിതാം യഥാശ്വഗജസമ്പാധാം തുല്യനാദവിനാദിതാം സർവകല്യാണസമ്പൂർണാം ഹൃഷ്ടപുഷ്ടജനാകുലാം ആരാമോദ്യാനസമ്പന്നാം സമാജോത്സവശാലിനീം സുഖിതാ വിചരിഷ്യന്തി രാജധാനീം പിതുർമമ. അവിജീവേദ്ദശരഥോ വനവാസാൽ പുനർവയം പ്രത്യാഗമ്യ മഹാഭാഗമപി പശ്യേമ സുവ്രതം. അവിസത്യപ്രതിജ്ഞേന സാർത്ഥം കുശലിനാ വയം നിവൃത്തേ വനവാസേസ്മിന്നയോധ്യാം പ്രവിശേമഹി. പരിദേവയമാനസ്യ ദുഃഖാർത്തസ്യ മഹാത്മന തിഷ്ഠതോ രാജപുത്രസ്യ ശർവരീ സ്നാത്യവർത്തതാം. തഥാ ഹി സത്യം ബ്രുവതി പ്രജാഹിതേ നരേന്ദ്രപുത്രേ ഗുരുസൗഹൃദാൽ ഗുഹാം. മുമോച ബാഷ്പം വ്യസനാഭിപീഡിതോ ജ്വരാതുരോ നാഗ ഇവ വ്യഥാതുരാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ഗുഹലക്ഷ്മണജാഗരണം നാമ 51 സർഗം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.
രാമ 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 രാമ. 51-ാമത്തെ സർഗം ഗുഹനും ലക്ഷ്മണനും തമ്മിലുണ്ടായ സംവാദം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. തൻ്റെ ജ്യേഷ്ഠനായുള്ള ശ്രീരാമനെ കാത്ത് കണ്ണടയ്ക്കാതെ ജാഗ്രതയോടുകൂടി ലക്ഷ്മണൻ രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടിയെന്ന് പറയാണ്. അപ്പോൾ സമീപത്ത് ഇരുന്നിരുന്ന ഗുഹൻ വളരെ ദുഃഖത്തോടുകൂടി പറയാണ് ലക്ഷ്മണനോട്, ഏ ലക്ഷ്മണ, അങ്ങേക്ക് വേണ്ടി നിർമ്മിച്ച മെത്ത അങ്ങ് ഉപയോഗിച്ചോളൂ, സുഖമായിട്ട് കിടന്നോളൂ. ഇതിൽ കിടന്ന് ഇന്ന് രാത്രി ഇവിടെ വിശ്രമിച്ചാലും ബുദ്ധിമുട്ടൊക്കെ സഹിക്കാൻ ഞങ്ങളിവിടെ ഉണ്ടല്ലോ. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ രാമനെ കാത്ത് രക്ഷിച്ച് ഇവിടെ ഇരുന്നോളാം. അങ്ങ് സുഖജീവിതം മാത്രം നയിച്ച് ശീലിച്ചിട്ടുള്ള അങ്ങക്ക് കഷ്ടപ്പാട് അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുണ്ടാകുമല്ലോ. അതുകൊണ്ട് ഈ രാത്രി ഞങ്ങൾ കണ്ണ് വെട്ടാതെ ഇമ വെട്ടാതെ ശ്രീരാമചന്ദ്രനെ കാത്ത് നിന്നുകൊള്ളാം. ശ്രീരാമനേക്കാൾ പ്രിയതരമായിട്ടുള്ള ഒരു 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 വ്യക്തി ഈ ലോകത്തിലെ എനിക്കില്ല എന്ന് പറയുകയാണ്. വെറും ഭംഗിവാക്ക് പറയില്ല, ഞാൻ സത്യം പറയുകയാണ്. അങ്ങ് എന്നെ വിശ്വസിച്ചോളൂ. ഞാൻ യാതൊരു വിഷമവുമില്ലാതെ രാത്രി മുഴുവൻ ശ്രീരാമനെ കാത്ത് രക്ഷിച്ച് കാത്തുകൊണ്ട് കാവലായിട്ട് ഞാൻ ഇവിടെ നിന്നോളാം. നഹി രാമാൽ പ്രിയതരോ മമാസ്തി ഭുവി കശ്ചന. ഭൂമിയിലെ വേറെ ആരും രാമനെപ്പോലെ പ്രിയതമനായിട്ട് എനിക്കില്ല. ബ്രവീമ്യേതദഹം സത്യം, ഇത് ഞാൻ സത്യം പറയാണ്, എന്നെ വിശ്വസിച്ചോളൂ എന്ന് പറയാണ് ലക്ഷ്മണനോട്. സത്യേനൈവ ചതേശപേ, ഞാൻ സത്യം മാത്രമാണ് പറയുന്നത്, അങ്ങനെ എന്നെ വിശ്വസിക്കാം, യാതൊരു സംശയവുമില്ല, അങ്ങ് പോയി കിടന്നോളൂ. അങ്ങേക്കുള്ള ശയനത്തിനുള്ള മെത്തയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതിൽ കിടന്നോളൂ എന്നൊക്കെ പറയുകയാണ്. ഈ ശ്രീരാമചന്ദ്രൻ്റെ മഹത്വമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ആ ശ്രീരാമൻ്റെ സൽകീർത്തിയും ഐശ്വര്യവും ശ്രേഷ്ഠമായ ധർമ്മപ്രാപ്തിയും ഒക്കെ ഈ ലോകത്തിൽ വളരെ പ്രസിദ്ധമാണ്. ശ്രീരാമന് മാത്രമേ ഇങ്ങനെ ഒരു ധർമ്മേഷ്ടമായ ജീവിതം നയിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് എൻ്റെ ആത്മസുഹൃത്താണ് ശ്രീരാമചന്ദ്രൻ. ഞാൻ കുലച്ച വില്ലും ധരിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ശ്രീരാമനെ കാത്തുകൊണ്ട് ഇവിടെ നിന്നോളാം. എൻ്റെ സൈന്യങ്ങൾ ഞാൻ ചുറ്റുപാടും ജാഗ്രതയോടുകൂടി നിർത്തിയിട്ടുണ്ട്. സീതാദേവി ഒന്നിച്ച് നിദ്ര ചെയ്യുന്ന സ്വാമിയെ ഞങ്ങൾ കാത്തുകൊള്ളാം ലക്ഷ്മണ, ധൈര്യപൂർവ്വം പോയിക്കോളൂ. ഈ കാട്ടിൽ ഞാൻ അറിയാതെ യാതൊന്നും നടക്കില്ല. ഒരു ഇല പോലും ചലിക്കണമെങ്കിൽ ഞാൻ സമ്മതിച്ചു, എൻ്റെ സമ്മതം വേണമെന്നർത്ഥം. ചതുരംഗ സൈന്യങ്ങളാണ് എൻ്റെ കൂടെ ഉള്ളത്. എന്തു വന്നാലും ഞാൻ എതിരിട്ടുകൊള്ളാം. ഒരു മൃഗങ്ങളും വന്ന് ഉപദ്രവിക്കില്ല, ധൈര്യമായിട്ട് കിടന്നോളൂ.
നഹി മേ അവിദിതം കിഞ്ചിത് വനേസ്മിൻ ശരദ സദാം. ഈ വനത്തിൽ ഞാൻ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അതുകൊണ്ട് എല്ലാം എനിക്കറിയാവുന്നതാണ് ഈ വനത്തിലെ ഓരോ ചലനങ്ങളും. ചതുരംഗം ശബി ബലം, മാത്രമല്ല ചതുരംഗ സേന ബലത്തിനായിട്ട് എന്നെ കൂടെയുണ്ട്. സുമഹൽ പ്രസഹേമഹി, ഞാൻ ആ സൈന്യത്തോടു കൂടി ശ്രീരാമചന്ദ്രനെ സംരക്ഷിച്ചുകൊണ്ട് എന്ത് വന്നാലും എന്ത് പ്രതിബന്ധങ്ങൾ വന്നാലും അതെനിക്ക് നേരിട്ടുകൊണ്ട് ഇവിടെ കഴിഞ്ഞോളാം എന്നെല്ലാം ലക്ഷ്മണനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷേ ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങ് ഗുഹനോട് പറയാണ്, അങ്ങ് ഈ രാജ്യം ഭരിക്കണോ എന്നുള്ളത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്, ആർക്കും ഭയമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമല്ല എന്നർത്ഥം, ഞങ്ങൾക്ക് ശ്രീരാമൻ ഏട്ടനെ നല്ലപോലെ അങ്ങേ അറിയാം. ശ്രീ ദേവി സമേതനായിട്ട് വെറും നിലത്തെ കിടന്ന് പള്ളി കൊള്ളുന്ന ശ്രീരാമചന്ദ്രനെ കാത്തു രക്ഷിച്ചുകൊണ്ട് ഞാനിവിടെ നിന്നോളാം. എൻ്റെ ഏട്ടൻ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് മെത്തയിലൊന്നും കിടക്കാൻ സാധിക്കില്ല എന്ന് പറയാണ്. ഏട്ടൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ ദുഃഖങ്ങളെല്ലാം ഞാനും പങ്കുകൊണ്ടുകൊണ്ട് ജീവിച്ചോളാം. ആര് വന്ന് നേരിട്ടാലും ഞാൻ അവരെല്ലാം തോൽപ്പിച്ചുകൊള്ളാം. ദേവാസുരന്മാർ ഒന്നിച്ച് വന്ന് നേരിട്ടാൽ പോലും ഈ രാമചന്ദ്രനെ ജയിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള മഹാനാണ്, ആ ജ്യേഷ്ഠനാണ് ഇതാ ഇപ്പോൾ പുൽമത്തയിൽ കിടന്നുറങ്ങണത്. ജനക മഹാറാണിയോട് കൂടി, ജനകപുത്രിയായിട്ടുള്ള ജനക മഹാരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള സീതാദേവിയോട് കൂടി ഈ പുൽമത്തയിൽ കിടന്നുറങ്ങുകയാണ് ഏട്ടനിപ്പോൾ. അതുകൊണ്ട് യാതൊന്നുകൊണ്ടും എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് പോയി കിടന്നുറങ്ങാനൊന്നും സാധിക്കില്ല. നിഷാദ രാജാവായിട്ടുള്ള ഗുഹനോട് പറയാണ്, ഇക്ഷ്വാകു വംശത്തിലെ ദശരഥ മഹാരാജാവ് വളരെയധികം ജപങ്ങൾ ചെയ്തിട്ടും തപസ്സുകൾ ചെയ്തിട്ടും ഒക്കെ ഉണ്ടായതാണ് എൻ്റെ ജ്യേഷ്ഠൻ. വളരെയധികം ദുഃഖമാണ് ഇപ്പോൾ ഉള്ളത്. അധികകാലം ഭൂമി വിധവയായി തീരുന്ന രാജാവ് മരിച്ചുപോയാൽ ആ വിധവയായി തീരാൻ ഇനി അധികം താമസമില്ല. അച്ഛൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അമ്മമാർ, 3 പേര് അമ്മമാരുണ്ട് ഞങ്ങൾക്ക്. എല്ലാവരും കരഞ്ഞ് കരഞ്ഞ് തളർന്ന് വീണ് ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും.
അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ കൊട്ടാരം ഒരുപക്ഷെ നിശബ്ദമായി തീർന്നിട്ടുണ്ടാകാം ഇപ്പോൾ. അച്ഛൻ ഞങ്ങളുടെ ദൈവമാണ്, വലിയമ്മയാണ് കൗസല്യാദേവി, എൻ്റെ അമ്മ സുമിത്രാദേവി. അവരൊക്കെ വല്ലാതെ ദുഃഖിച്ച് കരഞ്ഞ് ഒരുപക്ഷെ ശരീരം പോലും വെടിഞ്ഞിട്ടുണ്ടാകാം. വല്ലാത്ത ദുഃഖാവസ്ഥയിലായിരുന്നു അവർ ഞങ്ങൾ പോരുമ്പോൾ. എന്തായാലും ശരി, ഈ രാത്രി അവർക്ക് കരാള രാത്രിയായിരിക്കും. പക്ഷേ എൻ്റെ അമ്മയ്ക്ക്, സുമിത്രാദേവിക്ക് മരിക്കാതിരിക്കാൻ ചില കാരണങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ജീവിതത്തിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. കാരണം ശത്രുഘ്നുണ്ടല്ലോ, എൻ്റെ അനുജൻ. ശത്രുഘ്നെ കണ്ടുകൊണ്ട് അമ്മ ഒരുപക്ഷെ ജീവിച്ചു എന്ന് വരാം. ശത്രുഘ്നൻ്റെ ഭാവിക്ക് അമ്മയുടെ സാന്നിധ്യം വേണമെന്ന് അമ്മയ്ക്ക് തോന്നിയിട്ട് ഒരുപക്ഷെ അമ്മ ശരീരം വിടാതിരുന്നു എന്ന് വരാം. എന്നാൽ കൗസല്യാദേവിയുടെ ജീവിതം ആലോചിക്കാൻ വയ്യ. ഗുഹനോട് പറയണം, ശ്രീരാമചന്ദ്രൻ്റെ അമ്മയായിട്ടുള്ള കൗസല്യാദേവി ഈ ദുഃഖം എങ്ങനെ തരണം ചെയ്യുമെന്ന് ആലോചിക്കുമ്പോൾ അടക്കാൻ കഴിയാത്ത ദുഃഖം തോന്നുകയാണ് ഞങ്ങൾക്കൊക്കെ. പാവം അമ്മ. അനുരക്തജനാകീർണ സുഖാലോകപ്രിയാവഹ രാജവ്യസന സംതപ്ത സാ പുരി വിനശിഷ്യതി. കഥം പുത്രം മഹാത്മാനം ജ്യേഷ്ഠം പ്രിയമപശ്യതാം ശരീരം ധാരയിഷ്യന്തി പ്രാണ രാജ്ഞോ മഹാത്മന. വിനഷ്ടേ നൃപതോ പശ്ചാൽ കൗസല്യാ വിനശിഷ്യതി അനന്തരം ച മാതാപി മമ നാശം ഉപൈഷ്യതി. സ്നേഹസമ്പന്നരായിട്ടുള്ള ജനങ്ങൾക്ക് സുഖം പ്രദമായിരുന്ന അയോധ്യ നഗരി ഇപ്പോൾ ഇതാ ശ്രീരാമൻ അവിടുന്ന് പോന്നപ്പോൾ രാജവിയോഗ ദുഃഖത്താൽ വല്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ട് കഴിയാണ്. നശിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാജാവിന് അപായം സംഭവിച്ചാൽ വലിയമ്മയുടെ കഥയും അവസാനിച്ചു. അതോടൊന്നിച്ച് എൻ്റെ അമ്മയും എല്ലാം നശിച്ചു കഴിഞ്ഞു എന്ന് പറയാം. ദശരഥ മഹാരാജാവിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, ഇന്ന് രാത്രി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അമ്മയെ ബാധിക്കും, വലിയമ്മയെ ബാധിക്കും. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും വളരെയധികം ദുഃഖത്തിലാണ് എന്നർത്ഥം. അതോടുകൂടി അയോധ്യ നഗരം പോലും നശിച്ചു പോകുമെന്ന് പറയാം. അനന്തരം ച മാതാപി മമ നാശം ഉപേക്ഷ്യതി. അമ്മമാർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ, അമ്മമാർ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെയൊക്കെ നാശം തീർച്ചയായി കഴിഞ്ഞു. എന്നെ എൻ്റെ ജ്യേഷ്ഠനെ യുവരാജാവായി വാഴിക്കാതെ, തൻ്റെ ആഗ്രഹം നിറവേറാതെ അച്ഛൻ ദിവംഗതനായി എന്ന് വരാം. അച്ഛൻ്റെ അവസാന കാലഘട്ടമായി എന്ന് എനിക്ക് തോന്നുകയാണ്.
അവരെ പിതാവിനെ ഒരുപക്ഷെ സംസ്കരിച്ചു എന്ന് വരാം, പിതൃകർമ്മങ്ങളൊക്കെ അവർ ചെയ്തു എന്ന് വരാം എന്നെല്ലാം പറഞ്ഞ് ലക്ഷ്മണൻ വല്ലാതെ ദുഃഖത്തിന് അടിമപ്പെട്ടു. സിദ്ധാർത്ഥ പിതരം വൃത്തം തസ്മിൻ കാലേപ്യവസ്ഥിതേ പ്രേതകാര്യേഷു സർവേഷു സംസ്കരിഷ്യന്തി ഭൂമിപം. മക്കളൊന്നുമില്ലാതെ, ആൺമക്കളെ സ്ഥലത്തില്ലാതെ, ആരുമില്ല എന്ന് പറയുന്നില്ല, ഭരതനും ശത്രുഘ്നനുണ്ട്. പക്ഷെ അവർ മാത്രമായിക്കൊണ്ട് ഒരുപക്ഷെ അച്ഛൻ്റെ സംസ്കാര കർമ്മങ്ങൾ ചെയ്തു എന്ന് വരാം. മനോഹരങ്ങളായിട്ടുള്ള മുറ്റങ്ങളും വിസ്തൃതമായ രാജവീഥികളും എല്ലാമുള്ള ആ അയോധ്യ നഗരം, അനേകകാലം എൻ്റെ അച്ഛൻ സ്തുത്യർഹമായിട്ട് അനേകകാലം പരിരക്ഷിച്ചിരുന്ന അയോധ്യ, അവരെല്ലാവരും ഇപ്പോൾ അച്ഛൻ്റെ കാലശേഷം അവിടെയുള്ള ഭരതനും ശത്രുഘ്നനും കൈകേയിയുമൊക്കെ കൂടി സുഖമായിട്ട് കഴിഞ്ഞോട്ടെ എന്നൊക്കെ പരിതപിക്കുകയാണ് ലക്ഷ്മണൻ. അയോധ്യയുടെ മുറ്റങ്ങളെ, മനോഹരമായിട്ടുള്ള മുറ്റങ്ങളെ പറ്റിയിട്ടും വിസ്തൃതമായ രാജവീഥികളും നാൽക്കൂട്ടങ്ങളും സുന്ദരമന്ദിരങ്ങളും ഉത്തമമായിട്ടുള്ള സ്ത്രീകളും ആനപ്പന്തികളും ഇതൊക്കെ ഓർക്കുകയാണ്. അശ്വാലയങ്ങൾ, രഥസമൂഹങ്ങൾ, എല്ലാ തരത്തിലുള്ള മംഗളകർമ്മങ്ങൾ നടന്നുകൊണ്ടിരുന്ന അയോധ്യാ നഗരം. അവിടുത്തെ സ്ത്രീകളാണെങ്കിൽ സുസ്മേരവദനകരായിട്ടുള്ള സ്ത്രീകൾ, കണ്ണും കരളും കവരുന്ന ആരാമങ്ങളുള്ള പൂന്തോട്ടങ്ങളുള്ള സജ്ജനങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന നഗരം, ഉത്സവങ്ങളും ശ്രേയസ്സുള്ള കർമ്മങ്ങളൊക്കെ നിറയെ ഒത്തുചേർന്നിട്ടുള്ള ആ അയോധ്യ നഗരത്തിൽ എൻ്റെ അച്ഛനാണെങ്കിൽ അനേക കാലം സ്തുത്യർഹനായിട്ടുള്ള രാജാവായിട്ട് പരിരക്ഷിച്ചിരുന്ന അയോധ്യ, ആ അയോധ്യയിലെ കൈകേയി വല്യമ്മയും അതുപോലെ തന്നെ ഭരതനും ശത്രുഘ്നനൊക്കെ സുഖമായിട്ട് കഴിഞ്ഞോട്ടെ. ദശരഥ മഹാരാജാവിനി അധികാലം ജീവിക്കുമെന്ന് എനിക്ക് സംശയമില്ല, സാധ്യതയില്ല എന്നർത്ഥം. വനവാസം കഴിഞ്ഞ് മടങ്ങി വരുന്ന ശ്രീരാമചന്ദ്രനെ കാണാൻ ദശരഥ മഹാരാജാവ് ഉണ്ടാകുമോ, എൻ്റെ അച്ഛനുണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് രാമചന്ദ്രൻ്റെ കൂടെ അയോധ്യ നഗരിയിൽ ഞങ്ങൾ സസുഖം വാഴുമോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയം തന്നെയാണ് എന്നെല്ലാം ഗുഹനോട് പറയാണ്. എന്തായാലും ദശരഥ മഹാരാജാവിൻ്റെ മരണം പ്രതീക്ഷിക്കുകയാണ് ലക്ഷ്മണൻ. അധികം താമസിയാതെ തന്നെ അച്ഛൻ ഭൂമി വിട്ടുപോയി എന്ന് വരാം, ശരീരം വെടിഞ്ഞു എന്ന് വരാം. പിന്നെ ആരാണ് ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കാനായിട്ടുണ്ടാകുക? ഉണ്ടാകില്ല എന്ന് പറയാണ്. അഭി സത്യപ്രതിജ്ഞേന സാർത്ഥം കുശലിനാവയം. 14 സംവത്സരം വനവാസം കഴിഞ്ഞ് ശ്രീരാമൻ തിരിച്ചു വന്ന് രാജാഭിഷേകം ചെയ്യുമ്പോൾ ആ സന്തോഷാവസരത്തിൽ പങ്കെടുക്കാൻ അച്ഛനുണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. പരിദേവയമാനസ്യ ദുഃഖാർത്ഥസ്യ മഹാത്മനാ തിഷ്ഠതോ രാജപുത്രസ്യ സർവരി സാത്യവർത്തത. അങ്ങനെ മഹാത്മാവായിട്ടുള്ള ലക്ഷ്മണന് തൻ്റെ സഹോദരൻ്റെ അവസ്ഥയൊക്കെ ഓർക്കുമ്പോൾ കണ്ണിലത്തെ കണ്ണീർ പ്രവാഹം അടക്കുവാനായിട്ട് സാധിക്കണില്ല. കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകുകയാണ്, ധാരധാരയായിട്ട് ഒഴുകുകയാണ്. ഏട്ടൻ്റെ ജ്യേഷ്ഠൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരവസ്ഥ ഇങ്ങനെയൊക്കെ വന്നു ചേരുമെന്ന് ആരും വിചാരിച്ചിട്ടില്ലല്ലോ. പലതും പറഞ്ഞ് വിലപിച്ചുകൊണ്ട് ആ രാത്രി അങ്ങനെ അവിടെ കഴിച്ചു എന്ന് പറയുകയാണ്. പ്രജകൾക്കെല്ലാം അതിപ്രിയനാണ് ലക്ഷ്മണൻ. ആ ലക്ഷ്മണൻ്റെ വാക്കുകളൊക്കെ കേട്ട് ഗുഹൻ വല്ലാത്ത ദുഃഖത്തോടുകൂടി കണ്ണീർ തൂകിക്കൊണ്ട് അവിടെ കഴിഞ്ഞുപോയി അന്നത്തെ രാത്രി. ഒരു ജ്വരബാധിച്ച ഒരു ആനയെ പോലെയാണ് ഗുഹൻ്റെ അവസ്ഥ എന്ന് പറയുകയാണ്. ജ്വരബാധിച്ചു കഴിഞ്ഞാൽ ആനകൾ വെറുതെ കിടക്കില്ലല്ലോ, കരഞ്ഞു കരഞ്ഞുകൊണ്ട് ബഹളം വെച്ചുകൊണ്ട് അങ്ങനെ കഴിയുന്ന ഒരു ആനയെപ്പോലെ ദുഃഖിതനായി ഗുഹനും ലക്ഷ്മണൻ്റെ കൂടെ ആ രാത്രി അവിടെ കഴിച്ചുകൂട്ടി. തഥാഹി സത്യം ബ്രുവതി പ്രജാഹിതേ നരേന്ദ്രപുത്രേ ഗുരുസൗഹൃദാൽ ഗുഹാം മുമോചബാഷ്പം വ്യസനാഭിപീഡിതോ ജ്വരാതുരോ നാഗ ഇവവ്യഥാതുരാം. തഥാഹി സത്യം ബ്രുവതി പ്രജാഹിതേ, ഇത്തരം സത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നരേന്ദ്രപുത്രേ ഗുരു സൗഹൃദാൽ ഗുഹാം, നരേന്ദ്രപുത്രനായിട്ടുള്ള ലക്ഷ്മണൻ തൻ്റെ ജ്യേഷ്ഠൻ്റെ സുഹൃത്തായിട്ടുള്ള ഗുഹനോട് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് മുമോചബാഷ്പം വ്യസനാഭിപീഡിതോ, വളരെ വ്യസനത്തോടുകൂടി ബാഷ്പങ്ങൾ കണ്ണുകളിൽ അശ്രുക്കൾ ഉതിർത്തുകൊണ്ട് ജ്വരാതുരോ നാഗ ഇവ വ്യഥാതുര, ഗുഹനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഗുഹന് വല്ലാതെ വ്യഥാതുരനായിത്തീർന്നു ഗുഹൻ എന്ന് മാത്രമല്ല, ജ്വരാതുരോ നാഗ, ജ്വരബാധിച്ചിട്ടുള്ള നാഗത്തിനെ പോലെ, നാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ ആന എന്നർത്ഥം, ദുഃഖിച്ച ജ്വരബാധിച്ച് വിഷമിക്കുന്ന ഒരു ആനയെപ്പോലെ വല്ലാതെ കരച്ചിലായി ഗുഹൻ. ലക്ഷ്മണനും ഗുഹനും തങ്ങളുടെ വിലാപങ്ങളെ കൊണ്ട് വളരെയധികം വ്യസനാഭിപീഡിതരായിത്തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ 51-ാം സർഗം സമർപ്പിച്ചത്. ഇനി നമുക്ക് 52-ാം സർഗം അടുത്ത പിറ്റേ ദിവസം രാവിലെ പ്രഭാതമായപ്പോൾ ശ്രീരാമചന്ദ്രനെല്ലാം എഴുന്നേറ്റ് സ്നാനാദികളെല്ലാം കഴിഞ്ഞ് ഗുഹൻ ഏർപ്പാട് ചെയ്തിട്ടുള്ള തോണിയിൽ ഗംഗാനദിയെ തരണം ചെയ്തു എന്ന് പറയുകയാണ്.
അങ്ങനെ ഘോരമായിട്ടുള്ള കാട്ടിൽ ഗംഗാ നദി തരണം ചെയ്തിട്ട് അപ്പുറമുള്ള കാട്ടിലേക്ക് എത്തിച്ചേർന്നു രാമചന്ദ്രൻ. എന്നിട്ട് അങ്ങോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ, ഗംഗാനദി തരണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഗുഹനെയും സുമന്ത്രരെയും തിരിച്ചയച്ചു എന്ന് പറയാണ്. ആ ഗംഗാനദി കടത്താനൊരു തോണിക്കാരനുണ്ടായിരുന്നു എന്ന് മാത്രം. ആ തോണിക്കാരന്റെ സഹായത്താൽ ആ വലിയ വിശാലമായിട്ടുള്ള ഗംഗാനദി കടന്ന് രാമനും ലക്ഷ്മണനും സീതാദേവിയും ഗാഠമായിട്ടുള്ള വനത്തിൽ എത്തിച്ചേർന്നു എന്ന് വർണ്ണിക്കുകയാണ് അടുത്ത സർഗത്തിൽ, 52-ാം സർഗത്തിൽ. 52-ാം സർഗം മുതൽ അയോധ്യാകാണ്ഡത്തിന്റെ ദ്വിതീയ ഖണ്ഡം ആണ് തുടങ്ങാൻ പോവാണത്, രണ്ടാം ഖണ്ഡം. നമുക്ക് അടുത്ത എപ്പിസോഡിൽ അത് പാരായണം ചെയ്തതിന് ശേഷം 52-ാം സർഗത്തിൽ പറയുന്ന കാര്യങ്ങൾ വർണ്ണിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.